ആ സ്ഥാനം ഫില്ല് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാര്യം ഒരു പട്ടികജാതിക്കാരനെ എന്തിന് ബോർഡ് മെമ്പറാക്കി വെക്കണം? അത് ചൂണ്ടിക്കാണിച്ച് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിനെ സൈബർ ആക്രമണത്തിലൂടെ നശിപ്പിക്കാം എന്നാണ് ചില കുവിത്തുകൾ കരുതുന്നെങ്കിൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ കൊല്ലാക്കൊല ചെയ്യുന്ന സമീപനമാണ് ഈ പാർട്ടിയിലെ സൈബർ ഗുണ്ടകളായിട്ടുള്ള കുറച്ചു പേർ കാണിക്കുന്നത്. ഇതിനെ ഞങ്ങൾ കാണാതിരിക്കുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ട കൊടിക്കുന്നിൽ സുരേഷ് ഈ ദളിത് വിഭാഗത്തിൽ നിന്നും വളർന്നു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബാധ്യതയല്ലേ പാർട്ടിക്കുള്ളിൽ അത്തരത്തിൽ ഒരു പരാതിയുണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നും ഞങ്ങളെപ്പോലെയുള്ള നിരവധി സംഘടനാ നേതാക്കൾ അദ്ദേഹത്തോട് പലവട്ടം പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇത് കെ പി സി സിയുടെ പ്രസിഡന്റ് മാത്രമല്ല, വേടനെന്ന ആ ബ്രാൻഡിനെ നശിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്നും ഉയർന്നു വരുന്ന ആ ചെറുപ്പക്കാരനെ നശിപ്പിക്കുന്നതിനുള്ള ഗൂഢാലോചന നടക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായും ബോധ്യമാവുന്നതാണ്. പൊതു സമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു അത് ഈ പാർട്ടിയിൽ തന്നെ ഉള്ളവർ അദ്ദേഹത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിച്ച് ചീന്തുകയാണ്. പ്രഗത്ഭനായ ആള് സ്ഥാനാർത്ഥിയാവാനില്ല, മറ്റൊരാൾ മത്സരിച്ചാൽ വിജയ സാധ്യത ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ വീണ്ടും അത് വലിയൊരു കുറ്റമായിട്ടാണ് കാണുന്നത്.
ശ്രീ ശ്രീകുമാർ, നമ്മൾ ഈ കേരളത്തിൽ പണ്ട് മുതൽ പഠിച്ചുകൊണ്ട് പറഞ്ഞാണ് ഈ പണ്ട് ഈ താഴ്ന്ന ജാതിക്കാർക്കെതിരെ ഒരു ഉയർന്ന ജാതിക്കാർ അധിക്ഷേപം നടത്തുന്നു, ഈ ദളിത് അല്ലെങ്കിൽ ഈഴവ പൂല എന്ന്. ഈ ഇടയ്ക്ക് നമ്മൾ ഞെട്ടിച്ചാണ് ദളിത് യുവാവിനെതിരെ കേരളത്തിലെ സർക്കാർ അല്ലെ ജനങ്ങളുടെ സർക്കാർ പിണറായി സർക്കാരിന് ആക്രമിക്കുകയാണ്. അപ്പോൾ ആദ്യം കഞ്ചാവ് പിടിച്ച് ജയിലിൽ കൊണ്ടുവന്നു, അതിന് തെളിവില്ലെന്നൊരു പുറത്തു വിടുന്നു. പിന്നെ ഒരു പുലിപ്പല്ല് കിടന്നുറങ്ങി ജയിലിൽ പിടിച്ചുകൊണ്ടുവന്നു. കോടതി പറയും പുലിപ്പല്ല് അത് തെളിയിക്കാൻ പറ്റിയില്ല. ഒറ്റ കാര്യം ഒന്ന് പറയാണ്, അതായത് ഈ പുലിപ്പല്ലിൻ്റെ കേസിൽ ഉയർന്ന ജാതിക്കാരെ പല സിനിമാ നടന്മാരുണ്ട്. പേരെടുത്ത് ഞാൻ പറയാം, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, അവരുടെ കാര്യത്തിൽ ഇപ്പം ചിലപ്പോൾ എന്തുകൊണ്ടാണ് ഉയർന്ന ജാതിക്കാരെ തൊടാതെ ഈ താഴ്ന്ന ജാതിക്കാർക്കെതിരെ, അതായത് വേടനെ പോലെയുള്ള താഴ്ന്ന ജാതിക്കാർക്ക് ഇത്ര ഒരു അധിക്ഷേപം അല്ലെ ഒരു പോരാട്ടം?
അത് നമ്മുടെ കേരളത്തിൽ ദളിത് ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് ഏത് മേഖലയിൽ ഉയർന്നു വന്നാലും, അത് സിനിമയാവട്ടെ മറ്റു സാംസ്കാരികമാവട്ടെ രാഷ്ട്രീയമാവട്ടെ, ഏത് മേഖലയിൽ നിന്ന് കടന്നു വന്നാലും അവർക്ക് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ആ പല ചതിക്കുഴികൾ അവരെ മുന്നിലുണ്ടാവും. ആ ചതിക്കുഴികളിലൊന്നും വീഴാതെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രയത്നമാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. നമുക്കറിയാം, കഞ്ചാവ് വെച്ചു പിടിച്ചു, അയാൾ അയാൾ പറഞ്ഞു ഞാനത് ഉപയോഗിക്കുമായിരുന്നു, ഞാനത് നിർത്തി. അതുപോലെ തന്നെ ആ കേസ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് വനം വകുപ്പ് അവിടെ എത്തുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സിറ്റി പോലീസ് കമ്മീഷണർ എറണാകുളത്ത് പറയുകയുണ്ടായി, ഞങ്ങൾ വനം വകുപ്പിനെ വിളിച്ചു വരുത്തിയിട്ടില്ല, വനം വകുപ്പ് സ്വമേധയാ അവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇദ്ദേഹത്തിനെ കുറിച്ച് വിവിധമായ കംപ്ലൈൻറ്റുകൾ, വ്യാജമായ കംപ്ലൈൻറ്റുകൾ മെയിലായും ഫോൺ വഴിയും കത്തുകളായും വരുന്നുണ്ട് എന്ന്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി വേടനെന്ന ആ ബ്രാൻഡിനെ നശിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്നും ഉയർന്നു വന്ന ആ ചെറുപ്പക്കാരനെ നശിപ്പിക്കുന്നതിനുള്ള ഗൂഢാലോചന നടക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായും ബോധ്യമാവുന്നതാണ്. ഞാൻ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്. കാര്യം വേടനെതിരെ ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഗൂഢാലോചന ആരിൽ നിന്ന് എവിടെ നിന്ന് ഇത്ര പ്ലാൻഡായിട്ട്, നമുക്കറിയാം പോലീസ് അദ്ദേഹത്തെ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നത് ഒരു ഭീകരവാദിയെ കൊണ്ടുപോകുന്നത് പോലെ വൻപിച്ച സന്നാഹങ്ങളുമായിട്ടൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, പുലിപ്പല്ല് എന്നത് എനിക്കറിയില്ല, ഇത് ഒരു സമ്മാനമായി കിട്ടിയതാണ്, ഇത് എന്താണ് ഇതിൻ്റെ കാര്യമെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ടും മാധ്യമങ്ങളെയൊക്കെ വിളിച്ച് വളരെ ആഘോഷപൂർവം ഈ ഒരു ചെറുപ്പക്കാരനെ സമൂഹമധ്യത്തിൽ എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കുന്ന തരത്തിൽ ഒരു പ്ലാൻഡ് ഓപ്പറേഷൻ അതിനകത്തുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി, മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഞങ്ങൾ പരാതി നൽകും.
താങ്കളിപ്പോൾ പറഞ്ഞു വെച്ചാൽ വേടനെതിരെ ഇങ്ങനെ ഈ താഴ്ന്ന ജാതിക്കാരനെ കൊണ്ട് അധിക്ഷേപം നടത്തി. ഞാൻ ആലോചിച്ചു, ഒരു മാധ്യമപ്രവർത്തകൻ ഞാൻ വിചാരിച്ചത് ഈ സിനിമയിലും ഈ നമ്മുടെ സ്കൂളിലും ഈ കോളേജിലും മാത്രമല്ല സർക്കാർ ജോലി സ്ഥാപനത്തിലെ ഈ താഴ്ന്ന ജാതിക്കാർക്കെതിരെ ഇങ്ങനെ അധിക്ഷേപമുള്ളത്. പക്ഷേ ഈ ഇടയ്ക്ക് എന്നെ ഞെട്ടിച്ച മറ്റൊരു കാര്യം, കേരള രാഷ്ട്രീയത്തിലും താഴ്ന്ന ജാതിക്കാർക്ക് അധിക്ഷേപമുണ്ട്. അതിന് ഉദാഹരണമാണ് ഈ ഇടയ്ക്ക് കെ പി രണ്ടു ദിവസം മുമ്പ് കെ പി സിയിൽ നടന്ന പുതിയ നേതാക്കന്മാരെ സ്ഥാനം ചടങ്ങിൽ നമ്മുടെ കൊടുക്കുന്നിൽ സുരേഷ് പറഞ്ഞു, ഈ ദളിത് സംഘടനയുള്ള ആർക്കും കെ പി സി സിയിലോ യു ഡി എഫിലോ ഒരു സ്ഥാനം കിട്ടില്ല. അപ്പോൾ ഈ പാർട്ടിക്കകത്തും ഇങ്ങനെ താഴ്ന്ന ജാതി ഉയർന്ന ജാതി അധിക്ഷേപമുണ്ടോ?
താങ്കളുടെ ആ ചോദ്യം വളരെ ഗൗരവമുള്ളതും പ്രസക്തവുമായ ഒരു ചോദ്യമാണ്. കാരണം ഈ ദളിത് വിഭാഗത്തിൽ നിന്ന് വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ സമൂഹത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഉയർന്നു വന്ന ഒരു ഞങ്ങളുടെയൊക്കെ ഒരു പ്രിയങ്കരനായ നേതാവാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹം പാർട്ടി വേദിയിൽ പാർട്ടിക്കാർ മാത്രമുള്ള ആ ഒരു അവസരത്തിൽ ഈ ദളിതുകൾക്ക് ഈ പാർട്ടിയിൽ പ്രാതിനിധ്യം, അർഹമായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്നും അത് പരിശോധിക്കണം, നിരവധി പരാതികളുണ്ട്, അത് പരിശോധിക്കണം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അല്ല അല്ലാതെ അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടിയില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ ഇവിടുത്തെ പൊതു സമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു അത് ഈ പാർട്ടിയിൽ തന്നെ ഉള്ളവർ അദ്ദേഹത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിച്ച് ചീന്തുകയാണ്. ഞാൻ സ്വാഭാവികമായും ചോദിക്കാം, അദ്ദേഹം എന്ത് കുറ്റമാണ് ചെയ്തത്? കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാനില്ല എന്ന് പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞ് മാറി നിൽക്കാൻ തയ്യാറായാണ്. പക്ഷേ ഇവരെല്ലാം പറയുന്നത് ഒമ്പത് വർഷമായിട്ടും ജയിച്ചുകൊണ്ടിരിക്കുന്നു, വീണ്ടും വീണ്ടും എന്തിന് മത്സരിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം ഈ നിരന്തരം മത്സരിക്കുന്നതിൽ നിന്ന് കഴിഞ്ഞ തവണ മാറി നിൽക്കാൻ താല്പര്യപ്പെടുകയും ദേശീയ നേതൃത്വം അദ്ദേഹത്തെ നിർബന്ധപൂർവം മത്സരിപ്പിച്ചത്. കാരണം അദ്ദേഹത്തെ പോലെ ഉള്ള ഒരു പ്രഗത്ഭനായ ആൾ സ്ഥാനാർത്ഥിയാവാനില്ല, മറ്റൊരാൾ മത്സരിച്ചാൽ വിജയ സാധ്യത ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ വീണ്ടും അത് വലിയൊരു കുറ്റമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്, ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന് വന്ന ആളെന്ന നിലയ്ക്ക് നിരവധി മാനസിക പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
കാരണം ആ ആ ആ എന്താ ഹാളിൽ ചടങ്ങ് നടത്തുന്നതിൽ അവിടെ വെച്ചിരുന്ന മുൻ K P C C president photo no ചൂണ്ടിക്കാണിച്ച് പറയാം, ഒരു ഫോട്ടോ പോലും അതിലില്ല. ആ സമയത്തിന് മാധ്യമങ്ങൾ നമ്മളും ശ്രദ്ധിക്കുന്നത് കറക്റ്റ് സത്യമായ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ പോയ കാര്യമാണ് കൊടിക്കുന്നിൽ സുരേഷ് മാധ്യമങ്ങൾ മുമ്പിൽ പറഞ്ഞത്.
അതെ അതെ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി പാർട്ടിയിൽ മാറി മാറി പത്ത് ഇരുപത് മുപ്പതോളം പ്രസിഡന്റുമാർ വന്നതിൽ മറ്റെല്ലാ വിഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ വന്നു. പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്നും മാത്രം ഒരു നേതാവ് ഈ പാർട്ടിയുടെ അധ്യക്ഷനായി വരാത്തത് എന്തുകൊണ്ട് എന്ന് ഞങ്ങളെപ്പോലെയുള്ള സാധാരണ പ്രവർത്തകർക്കുള്ള ചോദ്യമാണ്. ഞങ്ങളെപ്പോലെയുള്ള നിരവധി സംഘടനാ നേതാക്കൾ അദ്ദേഹത്തോട് പലവട്ടം പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇത് കെ പി സി സിയുടെ പ്രസിഡന്റ് മാത്രമല്ല, ഈ പതിനാല് ജില്ലകളിൽ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് ഒരു ജില്ലാ പ്രസിഡന്റ്, പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനില്ല. ഇരുന്നൂറ്റി എൺപത്തി രണ്ടിലധികം ബ്ലോക്ക് കമ്മിറ്റികളിൽ ഒരു പട്ടികജാതിക്കാരനെ പ്രസിഡന്റാക്കി വെച്ചിട്ടില്ല. ജില്ല പതിനാല് ജില്ലകളുടെ യു ഡി എഫ് ചെയർമാനോ കൺവീനറോ ആയിട്ട് പട്ടികജാതിക്കാരില്ല. ഇത് ഞങ്ങളെപ്പോലെയുള്ള സംഘടനാ പ്രവർത്തകർ നിരവധി തവണയായി അദ്ദേഹത്തെയും മറ്റു നേതാക്കളെയും കത്തുമൂലം അറിയിച്ചിട്ടുള്ള പരാതിയാണ്. ആ പരാതിയിൽ വർഷങ്ങളായി പരിഹാരം കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ട കൊടിക്കുന്നിൽ സുരേഷ് ഈ ദളിത് വിഭാഗത്തിൽ നിന്നും വളർന്നു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബാധ്യതയല്ലേ പാർട്ടിക്കുള്ളിൽ അത്തരത്തിൽ ഒരു പരാതിയുണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നും പരാതിക്കാരുടെ പരാതി പരിഹരിക്കണം എന്നും മാത്രമാണ് അദ്ദേഹം ആ കമ്മിറ്റിയിലെ ആ പാർട്ടി വേദിയിൽ ആവശ്യപ്പെട്ടത്. അതിനെ അതിൽ എന്താണ് ഗുരുതരമായ തെറ്റുള്ളത്? അദ്ദേഹം അല്ലെങ്കിൽ മറ്റാരാണ് ഈ സമൂഹത്തിന് വേണ്ടി അവർക്ക് പ്രാതിനിധ്യം കിട്ടുന്നില്ല? ഈ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. പറഞ്ഞു പോയതാണോ തെറ്റ്? ഈ വിഭാഗത്തെ അവഗണിച്ചതാണോ തെറ്റ്? ഞാൻ പറയുന്നു, ഈ വിഭാഗത്തെ അവഗണിച്ചതാണ് തെറ്റ്. അത് ചൂണ്ടിക്കാണിച്ച് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിനെ സൈബർ ആക്രമണത്തിലൂടെ നശിപ്പിക്കാം എന്നാണ് ചില കുവിത്തുകൾ കരുതുന്നെങ്കിൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ കേരളത്തിലെ അൻപത് ലക്ഷത്തോളം വരുന്ന പട്ടികജാതി വിഭാഗക്കാർ, ആദിവാസികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗം സംയുക്തമായി അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കും. അദ്ദേഹത്തെ വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് ഉറച്ച ശബ്ദത്തിൽ ഈ ആഭാസന്മാരെ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് പാർട്ടിയുടെ നേതാവിനെ കൊല്ലാക്കൊല ചെയ്യുന്ന സമീപനമാണ് ഈ പാർട്ടിയിലെ സൈബർ ഗുണ്ടകളായിട്ടുള്ള കുറച്ച് പേർ കാണിക്കുന്നത്. ഇതിനെ ഞങ്ങൾ കാണാതിരിക്കുന്നില്ല, ഇതിനെ ഞങ്ങൾ കാണും. ഞങ്ങളിത് നേരിട്ടോ അല്ലാതെയോ എതിർക്കാനും എതിർത്ത് തോൽപ്പിക്കുവാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഈ പരാതികൾക്ക് ഈ പാർട്ടി പരിഹാരമുണ്ടാക്കിയേ പറ്റൂ. അൻപത് ലക്ഷം വരുന്ന ജനങ്ങളുടെ വോട്ട് വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ഈ പാർട്ടിയിൽ സ്ഥാനം തരാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഒന്നെങ്കിൽ പാർട്ടി പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വോട്ട് വേണ്ട എന്ന് പറയണം. ഇതല്ലാതെ ഈ ഭാഗത്തെ എന്നും പോസ്റ്റ് ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിപ്പിക്കാനും മാത്രമായി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കാർക്കും സാധ്യമല്ല. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ മാത്രം പ്രശ്നമല്ല, സി പി എമ്മിനെടുത്താലും ഇതാണ് സ്ഥിതി. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഒരു പട്ടികജാതിക്കാരനും വരത്തില്ല, ബി ജെ പിയിലും വരത്തില്ല, സി പി ഐയിലും വരത്തില്ല. ജില്ലാ അധ്യക്ഷന്മാരായിട്ട് സി പി എമ്മിലും ഒരു മനുഷ്യൻ പോലുമില്ല. ചില ഏരിയ കമ്മിറ്റികളിൽ, ലോക്കൽ കമ്മിറ്റികളിലും ഉണ്ട്. ബാക്കിയുള്ള മേൽത്തട്ടുകളിൽ പട്ടികജാതി വിഭാഗത്തിന് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാറ്റി നിർത്താൻ കഴിയില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ തരത്തിൽ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ പട്ടികജാതി വിഭാഗത്തിന് അധികാരത്തിൻ്റെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നമ്മുടെ വയലോരങ്ങളിൽ പക്ഷികളെ ഒട്ടി കാക്കയെ ഒട്ടിക്കാൻ വേണ്ടി ചില ബിംബങ്ങളുണ്ടാക്കി പോയി. അതുപോലെ മറ്റുള്ളവർ പരാതി പറയാതിരിക്കാൻ ഒന്നോ രണ്ടോ സ്ഥാനം, ഇരുപത് മന്ത്രിമാരിൽ ഒരെണ്ണം, പത്തിരുന്നൂറ് ബോർഡ് കോർപ്പറേഷനുണ്ട്. ഇതിലാകെ കൊടുക്കുന്നത് പട്ടികജാതി വികസന കോർപ്പറേഷൻ, പട്ടികജാതി കമ്മീഷൻ, ദേവസ്വം ബോർഡിലെ ഒരു മെമ്പർ. ഈ ഒരു മെമ്പർ എന്ന് പറയുന്ന സ്ഥാനം പട്ടികജാതി വിഭാഗത്തിൽ നിന്നും ദേവസ്വം ബോർഡിലെ ഒരു മെമ്പറെ തിരഞ്ഞെടുക്കണം എന്നുള്ള നിയമമുള്ളതാണ്. ആ നിയമമുള്ള സ്ഥലത്ത് ഇന്ന് സംസ്ഥാനത്ത് ദേവസ്വം ബോർഡ് മെമ്പറുടെ പട്ടികജാതി മെമ്പർ ആ സ്ഥാനം ഒഴിഞ്ഞു കിടന്നിട്ട് മാസങ്ങളായി. ഈ എൽ ഡി എഫ് ഗവൺമെൻറ് ആ സ്ഥാനം ഫില്ല് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാര്യം ഒരു പട്ടികജാതിക്കാരനെ എന്തിന് ബോർഡ് മെമ്പറാക്കി വെക്കണം? പരമാവധി ഈ അവഗണന രാഷ്ട്രീയത്തിൽ ഞങ്ങൾ അനുഭവിക്കുകയാണ്. മുൻകാലങ്ങളിൽ ജാതിയുടെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ അടിമത്വം ഈ സമൂഹം നേരിട്ടിരുന്നെങ്കിൽ ഇന്ന് അനുഭവിക്കുന്നത് രാഷ്ട്രീയ അടിമത്തമാണ്. ഈ രാഷ്ട്രീയ അടിമത്തത്തിനെ ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഓരോ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ദളിത് വിഭാഗത്തിലെ നേതാക്കൾ ഇനിയെങ്കിലും നട്ടെല്ലോടുകൂടി അഭിപ്രായം പറയുവാൻ തയ്യാറാണ്. അതിന് ഏറ്റവും വലിയ മാതൃകയാണ് കൊടുക്കുന്നത് സുരേഷ്.